അടുത്ത ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനായി ജനിക്കണം, ഭഗവാന്റെ തൃപ്പാദത്തിങ്കൽ പൂജ ചെയ്യണം, ഭഗവാനോടുക്കാനുള്ള ഏക പോം വഴി അത് മാത്രമാണ് എന്ന നാടകത്തിന് ശേഷം കേരള BJPയുടെ കണ്ണിലെ കരടായ സുരേഷ് ഗോപി അവതരിപ്പിക്കുന്ന പുതിയ നാടകം ഗോത്രവർഗം ഉന്നത കുലജാതർ ഭരിക്കണം. ആഹാ, എന്തൊരു മനോഹരമായ ആചാരം. വിളിക്ക് വിളിക്ക്. ആരേ? ഗോപിച്ചേട്ടൻ നല്ല മനസ്സിനാ, കുറേ ചാരിറ്റിയൊക്കെ ചെയ്യും, ആ നല്ല മനസ്സിനാ ഞങ്ങൾ വോട്ട് ചെയ്തേ, പാർട്ടി നോക്കിയല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജയിപ്പിച്ച് വിട്ടാ തൃശ്ശൂർക്കാരെ വിളി. ഇപ്പോഴെങ്കിലും മനസ്സിലായോ നന്മ മരത്തിന്റെ സ്വഭാവ ഗുണം? വാഴക്കുല തേങ്ങാക്കുല എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതെന്താണാവോ ഈ ഉന്നതകുല? ഗോത്രകാര്യ വകുപ്പ് ഉന്നതകുലരാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും എങ്കിലേ ആ വിഭാഗത്തിന് പുരോഗതി ഉണ്ടാവൂ എന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസ്താവന. തനിക്ക് ആ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും താൻ ഇക്കാര്യം പ്രധാനമന്ത്രിയോട് സംസാരിച്ചിരുന്നെന്നും സുരേഷ് ഗോപി പറഞ്ഞു. താനൊരു ഉന്നത കുലജാതനാണെന്നല്ലേ മൂപ്പര് നൈസായിട്ട് പറയണേ. അല്ല, നാട്ടുകാർക്ക് തൊട്ട് വണങ്ങാൻ കാറിലിരുന്ന് കാല് പുറത്തേക്ക് നീട്ടി വെച്ചിരുന്ന മുതലല്ലേ, ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയല്ലോ. രാജ്യഭരണം കഴിഞ്ഞിട്ട് കാലം കുറെ ആയെങ്കിലും മൂപ്പരിപ്പോഴും അവിടുന്ന് വണ്ടി പിടിച്ച് വന്നിട്ടില്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്നാണ് ജനങ്ങളെ എൻ്റെ പ്രജകൾ എന്ന് അങ്ങേര് വിളിച്ചത്. അപ്പൊ മൂപ്പരാരാ രാജാവോ? സംഭവം വേറൊന്നുമല്ല, ആദിവാസി ഗോത്ര മഹാസഭ നേതാവായ CK Janu പറഞ്ഞു തന്നെയാണ് കാര്യം. ആദിവാസി വിഭാഗങ്ങൾ അടിമകളായി തുടരണമെന്നാണ് സുരേഷ് ഗോപി പറയണേ. മാടമ്പി മനോഭാവമാണിത്. അതെ, അങ്ങേരുടെ മനസ്സിലെ ചാതുർവർണ്യ മനോഭാവമാണ് ഇവിടെ വെളിപ്പെടുന്നത്. ഒരു വിഭാഗം ജനങ്ങൾ എന്നും പലരുടെയും കീഴിലാണെന്നും ഭരിക്കപ്പെടേണ്ടവരാണെന്നുമുള്ള ചിന്തയാണ് ഇപ്പോഴും സുരേഷ് ഗോപിക്കുള്ളത്. ബ്രാഹ്മണ്യത്തോടുള്ള മൂപ്പരുടെ വിധേയത്വവും അതേസമയം സോക്കോൾഡ് താഴ്ന്ന ജാതികളോടുള്ള പുച്ഛവും കണ്ടാ നമുക്ക് മനസ്സിലാകുമല്ലോ. ഇങ്ങനത്തെ നല്ല മനസ്സ് കണ്ട് ജയിപ്പിച്ച തൃശ്ശൂരിലെ ജനങ്ങളോട് ഇനിയെങ്കിലും ഇത്തരം അബദ്ധങ്ങൾ എടുത്ത് തലേ വെക്കല്ലേ പ്ലീസ്.